അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹ്, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദ് വഅലാ ആലി സയ്യിദിനാ വമൗലാനാ മുഹമ്മദ്. അമ്മാ ബഅദ്. S K S S F Aruval ശാഖ സംഘടിപ്പിക്കുന്ന ജീലാനി പ്രകാശം തേടി എന്ന പരമ്പരയുടെ മൂന്നാമത്തെ ദിനത്തിലാണ് നമ്മളുള്ളത്. മഹാനായ ഷേഖ് ജീലാനിയുടെ ചരിത്രത്തെ നമ്മൾ ചെറിയ രീതിയിൽ ഇവിടെ വായിക്കുകയാണ്. അദ്ദേഹത്തിൻ്റെ മഹത്വം എന്തുകൊണ്ട് എന്ന ചോദ്യത്തിന് ഒന്നാമതായി അദ്ദേഹത്തിൻ്റെ പാരമ്പര്യമാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിലേക്ക് എത്തുന്ന അഹ്ലുബൈത്തിൽപ്പെട്ടവരാണ് അദ്ദേഹത്തിൻ്റെ ഉമ്മയും ഉപ്പയും എന്നുള്ളതാണ്. രണ്ടാമത്, ആ പാരമ്പര്യത്തിലൂടെ വരുമ്പോൾ തന്നെ മാതാപിതാക്കൾ സൂക്ഷ്മമായ തഖ്വയിൽ അധിഷ്ഠിതമായൊരു ജീവിതം നയിച്ചു എന്നതാണ്. അങ്ങനെ ഒരു തഖ്വയിൽ അധിഷ്ഠിതമായ ജീവിതം നയിച്ചതുകൊണ്ടാണ് മറ്റുള്ള ഔലിയാക്കളിൽ നിന്ന് വ്യത്യസ്തമായി ജീവിതത്തിൻ്റെ ചെറുപ്രായത്തിൽ തന്നെ കറാമത്തുകൾ പ്രകടിപ്പിച്ചുകൊണ്ട് വളർന്നു വന്നത് എന്ന് നമ്മൾ ഇന്നലെ പറഞ്ഞു. ഇനി മഹാനവറുകളുടെ ജീവിതത്തിൻ്റെ വിദ്യാഭ്യാസ മേഖലകളെക്കുറിച്ച് നമുക്ക് ചെറുതായി വിശദീകരിക്കാം. ചെറുതായി എന്ന് കരുതിയാൽ അദ്ദേഹത്തെ പഠിപ്പിച്ച ഉസ്താദുമാരെ കുറിച്ചോ അദ്ദേഹം പഠിച്ച ദർസിൻ്റെ കാലഘട്ടത്തെക്കുറിച്ചോ ഒന്നുമല്ല സംസാരിക്കുന്നത്. മറിച്ച് ഷേഖ് ജീലാനി തൻ്റെ ജീവിതത്തിൽ പ്രാഥമിക അറിവുകളൊക്കെ പഠിച്ചത് വീട്ടിൽ നിന്ന് തന്നെയായിരുന്നു. പഴയ പണ്ഡിതന്മാരുടെ ഒരു മഹത്വം എന്ന് പറയുന്നത് അവരുടെ ഇൽമ്, അവരുടെ പഠനം എന്നൊക്കെ പറയുന്നത് അവരുടെ വീടുകളിൽ നിന്ന് തന്നെ അവരുടെ മാതാപിതാക്കൾ പഠിപ്പിക്കുക എന്നുള്ളതാണ്. അഥവാ പണ്ഡിതന്മാരായിരുന്നു പലരുടെയും മാതാപിതാക്കൾ. അങ്ങനെ ഉപ്പയുടെ ശിക്ഷണത്തിൽ നിന്നുകൊണ്ട് പഠിക്കുകയും വളരുകയും ചെയ്ത ഒരുപാട് ഉലമാക്കളെ, ഉമറാക്കളെയൊക്കെ നമുക്ക് കാണാൻ കഴിയും. ഏതായിരുന്നാലും ഷേഖ് ജീലാനി തങ്ങളും തൻ്റെ വീട്ടിൽ നിന്ന് തന്നെയാണ് പ്രാഥമിക പഠനങ്ങളൊക്കെ നിർവഹിച്ചിട്ടുള്ളത്. അങ്ങനെ പ്രാഥമിക പഠനങ്ങളൊക്കെ നിർവഹിക്കുമ്പോഴും ആത്മീയമായി ഒരുപാട് കറാമത്തുകൾ അദ്ദേഹം കാണിച്ചുകൊണ്ടേയിരുന്നു. അദ്ദേഹത്തിനെ കുറിച്ച് പറയുന്നത് തന്നെ കാണാം നമുക്ക്.
പിന്നെ ചെറുപ്രായത്തിൽ അദ്ദേഹം അവിടെ നാട്ടിലുണ്ടായിരുന്ന പള്ളി ദർസിൽ പോകുമ്പോൾ, ആ ദർസിലേക്ക് ഇങ്ങനെ സന്ദർശിക്കാൻ വേണ്ടി പോകുമ്പോൾ പള്ളിയിൽ ഓതുന്നാൾ മലക്കുകൾ ചൊല്ലുവാൻ പിള്ളേരെ ദാനം കൊടുഫിൻ അതൻ എന്നോവർ. അഥവാ ശൈഖ് അവർകൾ പള്ളിക്കൂടത്തിൽ പഠിക്കുമ്പോൾ തനിക്ക് സ്ഥല സൗകര്യം ചെയ്തു കൊടുക്കാൻ തൻ്റെ സഹപാഠികളായ കുട്ടികളോട് മലക്കുകൾ പറഞ്ഞിരുന്നു എന്ന് ശൈഖ് അവർകൾ സാക്ഷ്യപ്പെടുത്തുന്നുണ്ട്. ഷെയ്ഖ് അബ്ദുൾ റസാഖ് എന്നവർ പറയുന്നത് നമുക്ക് കാണാം. ഷെയ്ഖ് അബ്ദുൽ ഖാദർ ജീലാനി ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ് പ്രകാരം പറയുമായിരുന്നു, പത്ത് വയസ്സുള്ളപ്പോൾ ഞാൻ നാട്ടിലെ പള്ളിയിൽ തന്നെയായിരുന്നു. ഞാൻ വീട്ടിൽ നിന്ന് പാഠശാലയിലേക്ക് പോകും. അവിടെ വെച്ച് മലക്കുകൾ കുട്ടികളോട് എന്നെപ്പറ്റി പറയുന്നത് ഞാൻ കേൾക്കും. കുട്ടികളെ, നിങ്ങൾ അള്ളാഹുവിൻ്റെ വലിയനെ ഇരിക്കാൻ സ്ഥല സൗകര്യം ചെയ്യൂ. ഒരു ദിവസം ഞങ്ങൾക്കരികിൽ ഒരാൾ വന്നു. എനിക്ക് അദ്ദേഹത്തെ പരിചയമുണ്ടായിരുന്നില്ല. മേൽപ്രകാരം മലക്കുകൾ പറയുന്നത് അദ്ദേഹം കേട്ടു. അപ്പോൾ മലക്കുകൾ മലക്കുകളിൽ ഒരാളോട് അദ്ദേഹം ചോദിച്ചു, എന്താണ് ഈ കുട്ടിയുടെ അവസ്ഥ? അയാൾ പറയുകയാണ്, ഈ കുട്ടിക്ക് മഹത്തായൊരവസ്ഥയുണ്ട്. ഇത് ഈ കുട്ടിക്കെല്ലാം നൽകപ്പെടും, ഒന്നും തടയപ്പെടുകയില്ല, സൗകര്യം ചെയ്യപ്പെടും, വഞ്ചിക്കപ്പെടുകയില്ല. പിന്നീട് നാൽപ്പത് വർഷത്തിന് ശേഷമാണ് അദ്ദേഹത്തെ ഞാൻ പരിചയപ്പെട്ടത് എന്ന് ഈ മനുഷ്യൻ പറയാണ്. ആരാണ്? നോക്കുമ്പോൾ അദ്ദേഹം ആ സമയത്ത് അബ്ദാൽ എന്ന് പറയുന്ന ഔലിയ വിഭാഗത്തിൽപ്പെട്ടയാളായിരുന്നു എന്ന് ചരിത്രത്തിൽ രേഖപ്പെടുത്തിയതായി നമുക്ക് കാണാൻ കഴിയും. അഥവാ പള്ളിക്കൂടത്തിൽ പഠിക്കുന്ന കാലത്തു തന്നെ കറാമത്തുകൾ ഉണ്ടായിട്ടുണ്ട്. എന്നാൽ നാട്ടിലെ പള്ളിക്കൂടം ഒഴിവാക്കി ബഗ്ദാദിലേക്കുള്ള യാത്രയാണ് അദ്ദേഹത്തിൻ്റെ ജീവിതത്തിലെ ഏറ്റവും സ്മരണീയമായ, അതല്ലെങ്കിൽ ഏറ്റവും വലിയ ചുവടുവെപ്പ് എന്ന് നമുക്ക് പറയാൻ കഴിയും. ഏറും അറഫ നാൾ പശുവെ പായിച്ചാരെ ഇതിനെ പടച്ചെന്ന് പശു പറഞ്ഞോവർ എന്ന് പറയുന്ന ബൈത്തിലൂടെ പറഞ്ഞു വെക്കുന്നത് അതാണ്. ഷെയ്ഖ് അബ്ദുൽ ഖാദിർ ജീലാനി ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസിനോട് ചോദിക്കപ്പെടുന്നുണ്ട്, നിങ്ങൾ എന്തിന്മേലാണ് നിങ്ങളുടെ ഈ സ്ഥാനം നിർമ്മിച്ചെടുത്തിട്ടുള്ളത്? അദ്ദേഹം പറയുന്നുണ്ട്, ഞാൻ സത്യത്തിൻ്റെ മേലാണ്. ജീവിതത്തിൽ ഞാൻ അസത്യം പറഞ്ഞിട്ടില്ല. പള്ളിക്കൂടത്തിൽ പഠിച്ചിരുന്ന കാലത്തു പോലും ഞാൻ അസത്യം പറഞ്ഞിട്ടില്ല എന്ന് ഷെയ്ഖ് ജീലാനി. ഇത് വളരെ പ്രധാനപ്പെട്ടൊരു കാര്യമാണ്. ഷെയ്ഖ് ജീലാനിയെ കുറിച്ച് പഠിക്കുമ്പോൾ അദ്ദേഹത്തിൻ്റെ ചെറുപ്രായത്തിൽ പോലും കളവ് പറഞ്ഞിട്ടില്ല, അസത്യമായൊരു വാക്കും അദ്ദേഹം ഉച്ചരിച്ചിട്ടില്ല എന്നുള്ളതാണ് അദ്ദേഹത്തിൻ്റെ ഒരു മഹത്വം. അതുകൊണ്ടാണ് ഈ ഉന്നതമായ സ്ഥാനത്തേക്ക് എത്തിപ്പെടാൻ കഴിഞ്ഞത് എന്ന് അദ്ദേഹം പറയുന്നുണ്ട്.
അപ്പോൾ ആ ഉന്നതമായ സ്ഥാനത്തേക്ക് ഷെയ്ഖ് ജീലാനിയെ എത്തിച്ചത് എന്ത് എന്ന ചോദ്യത്തിന് ചെറുപ്രായത്തിൽ പോലും കളവ് പറഞ്ഞിട്ടില്ല. നമ്മുടെ കുട്ടികളെ നമ്മൾ വളർത്തുമ്പോൾ നമ്മളാണ് അവർക്ക് കളവ് പഠിപ്പിച്ചു കൊടുക്കുന്നത്. നമ്മൾ പലപ്പോഴും പറയാറുണ്ടല്ലോ, ദൂരെ കളിക്കാൻ പോയൊരു കുട്ടിയോട് അല്ലെങ്കിൽ മുറ്റത്ത് കളിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കുട്ടിയോട് അകത്തേക്ക് വരാൻ വേണ്ടി നമ്മൾ പറയാറുണ്ട്, ഇവിടെ വാ, ഒരു സാധനം നിനക്ക് കാണിച്ചു തരാം, അല്ലെങ്കിൽ നിനക്ക് മിഠായി വേണ്ട ഇങ്ങോട്ട് വാ എന്ന് നമ്മൾ പറയും. ആ കുട്ടി മിഠായി കിട്ടുമെന്ന ആഗ്രഹത്തോടു കൂടി അല്ലെങ്കിൽ കയ്യിലിങ്ങനെ ചുരുട്ടിപ്പിടിച്ചിട്ട് വിളിക്കുമ്പോൾ ആ കൈക്കകത്ത് എന്തോ ഉണ്ട് എന്ന് കരുതിയിട്ട് വരുന്ന കുട്ടിക്ക് മുമ്പിൽ അവിടെ എത്തിയപ്പോൾ ഒന്നുമില്ല, നിന്നെ പറ്റിച്ചേ എന്ന് പറയുന്ന ഒരു രീതി, അഥവാ കളവ് കുട്ടികൾ നമ്മിൽ നിന്ന് പഠിക്കുകയാണ്. നമ്മളാണ് ആ കുട്ടിയെ കളവ് പഠിപ്പിക്കുന്നത്. അങ്ങനെ കളവ് പഠിച്ച് വളരുന്ന ഒരു കുട്ടിയെ സംബന്ധിച്ചിടത്തോളം അവൻ്റെ ജീവിതത്തിൽ അത് നേലിച്ചുകൊണ്ടേയിരിക്കും. അവൻ കളവിനെ പറയാൻ പറ്റുന്ന ഒരു വസ്തുവായി അവൻ കാണും. എത്ര കളവ് പറയല്ല എന്ന സംഗതി പഠിക്കുമ്പോഴും ചെറുപ്പം മുതലേ വീട്ടിനകത്ത് നിന്ന് കേട്ട ചില കള്ളങ്ങൾ, ഇത് കള്ളമല്ല, ഇതൊക്കെ സ്വാഭാവികമായി ഉപയോഗിക്കാൻ പറ്റുന്നതാണ് എന്ന ചിന്തയിലേക്ക് ആ കുട്ടി വരും. അങ്ങനെ ഒരു തെറ്റായ പ്രവണത നമ്മൾ കൊടുക്കും. അതുകൊണ്ട് നമ്മുടെ കുട്ടി യഥാർത്ഥ രീതിയിൽ നന്മയിലേക്ക് വളർന്നു വരാൻ കഴിയാതെ പോകും. അതുകൊണ്ട് ഷെയ്ഖ് ജീലാനിയുടെ ചരിത്രത്തിൽ ഏറ്റവും മനോഹരമെന്ന് പറയുന്നത്, അദ്ദേഹം പറയുന്നത്, എൻ്റെ ജീവിതത്തിൽ ഞാൻ ചെറുപ്രായത്തിൽ പോലും അസത്യം പറഞ്ഞിട്ടില്ല, കളവ് പറഞ്ഞിട്ടില്ല എന്നാണ്. എന്നിട്ട് അതിനുശേഷം അദ്ദേഹം തുടർന്ന് പറയുകയാണ്, ഞാൻ ചെറുപ്രായത്തിൽ നാട്ടിലായിരിക്കുന്ന സമയത്തൊരു അറഫാ ദിനത്തിൽ ഗ്രാമപ്രദേശത്തേക്ക് പുറപ്പെട്ടു. അവിടെ ചെന്ന് ഞാൻ അവിടെ കൃഷി ചെയ്തുകൊണ്ടിരിക്കുന്ന കാളകളെ പിന്തുടർന്നു. കാളകൾക്ക് ബേക്കിൽ ഇങ്ങനെ ഞാൻ ഓടിയപ്പോൾ ഒരു പശു എൻ്റെ നേരെ തിരിഞ്ഞു നിന്നിട്ട് ചോദിച്ചു, അബ്ദുൽ ഖാദർ, ഇതിനാണോ നിന്നെ സൃഷ്ടിക്കപ്പെട്ടത്? ഇതുകൊണ്ട് നിങ്ങൾ കൽപ്പിക്കപ്പെട്ടിട്ടില്ല. ഈ വർത്തമാനം കേട്ടപ്പോ ഞാൻ വല്ലാതെ പേടിച്ചുപോയി. കാരണം ഒരു പശുവാണ് സംസാരിക്കുന്നത്. ആ പശുവിൻ്റെ വേക്കിൽ ഇങ്ങനെ ഓടിക്കൊണ്ടിരിക്കുമ്പോഴാണ് തിരിഞ്ഞു നിന്നിട്ട് ഇതിനാണോ നിന്നെ സൃഷ്ടിച്ചത് എന്ന് ചോദിക്കുകയാണ്. ആ ചോദ്യം കേട്ടപ്പോൾ തന്നെ മഹാനവറുകൾ അവിടെ നിന്ന് പേടിയോടുകൂടി തിരിച്ചു വീട്ടിലേക്ക് പോവുകയാണ്. അങ്ങനെ വീട്ടിലെത്തി നോക്കിയപ്പോൾ വീട്ടിൻ്റെ തട്ടിൻ്റെ മുകളിൽ കയറിയിട്ട് നോക്കി. അപ്പോൾ അറഫയിൽ ജനങ്ങൾ നിൽക്കുന്നത് ഞാൻ കണ്ടു എന്ന് ഷെയ്ഖ് ജീലാനി പറയുകയാണ്. ഇതൊരത്ഭുതമാണ്. അഥവാ ഞാൻ മുമ്പ് സൂചിപ്പിച്ചതുപോലെ ചെറുപ്രായത്തിലെ കറാമത്തുകൾ കാണിച്ച വ്യക്തിത്വമായിരുന്നു. അങ്ങനെ ഈ അത്ഭുതം കഴിഞ്ഞതിന് ശേഷം ഉമ്മയുടെ അടുക്കൽ ചെന്നിട്ട് പറഞ്ഞു, ഉമ്മ, എനിക്ക് പിന്നെ ബഗ്ദാദിലേക്ക് പോകണം, നിങ്ങൾ എന്നെ അള്ളാഹുവിൻ്റെ മാർഗത്തിൽ നിങ്ങൾ നൽകണമെന്ന് പറയുകയാണ്. ഞാൻ ബഗ്ദാദിൽ പോയി പഠിക്കട്ടെ, സന്ദ സജ്ജനങ്ങളെ സന്ദർശിക്കുകയും ചെയ്യട്ടെ.
അപ്പോൾ ഇതൊക്കെ ഇദ്ദേഹം ഇങ്ങനെ പറയുമ്പോൾ ആ മാതാവ് ചോദിക്കുന്നുണ്ട്, എന്തുകൊണ്ടാണ് നിനക്കിപ്പോൾ അങ്ങനെയൊരു തീരുമാനത്തിലേക്ക് ഇങ്ങനെയൊരു തീരുമാനത്തിലേക്ക് എന്തുകൊണ്ട് വന്നു എന്ന് ചോദിച്ചപ്പോൾ അദ്ദേഹം ഇതുവരെ ഉണ്ടായിരുന്ന സംഭവങ്ങളൊക്കെ പറഞ്ഞു കൊടുത്തു. ആ സംഭവങ്ങളൊക്കെ പറഞ്ഞു കൊടുത്തപ്പോൾ ഉമ്മ ബഗ്ദാദിലേക്ക് പോവാൻ വേണ്ടി സമ്മതം കൊടുക്കുകയാണ്. ഇവിടെ നമ്മൾ ഒരു കാര്യം കൂടി ചേർത്ത് വായിക്കേണ്ടത്, പലപ്പോഴും പറയും പശു ഇങ്ങനെ സംസാരിച്ചു എന്നൊക്കെ പറയുന്നത് വിഡ്ഢിത്തമല്ലേ, ശരിയാണോ എന്നൊക്കെ ചോദിക്കാറുണ്ട്. മഹാനായ അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഒരു ഹദീസിൽ കാണാം, മുസ്ലിമും അതുപോലെ തന്നെ ബുഖാരിയും റിപ്പോർട്ട് ചെയ്യുന്ന വളരെ പ്രസിദ്ധമായ ഒരു ഹദീസ് ഇങ്ങനെ കാണാം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയാൻ, ഒരാൾ പശുവിനെ തടിച്ചു കൊണ്ടുപോവുകയായിരുന്നു. ക്ഷീണിതനായ അദ്ദേഹം പശുവിൻ്റെ പുറത്ത് കയറി. അപ്പോൾ പശു പറഞ്ഞു, തീർച്ചയായും ഞങ്ങൾ ഇതിന് വേണ്ടി സൃഷ്ടിക്കപ്പെട്ടവരല്ല, ഞങ്ങൾ സൃഷ്ടിക്കപ്പെട്ടത് ഭൂമി കൃഷി ചെയ്യാനാണ്. ഇത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞപ്പോൾ കേട്ടിരുന്ന സ്വഹാബാക്കൾ പറഞ്ഞു, സുബ്ഹാനല്ലാഹ്, പശു സംസാരിക്കുന്നു. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ഞാനും അബൂബക്കറും ഉമറും ഇക്കാര്യം വിശ്വസിക്കുന്നു. ആ സദസ്സിൽ അബൂബക്കർ ഉണ്ടായിരുന്നില്ല, ഉമർ റളിയല്ലാഹു ഉണ്ടായിരുന്നില്ല. പക്ഷേ ഈ സംഭവം വിശ്വസിക്കുന്നു എന്ന് പറയുന്നത്, പശു സംസാരിക്കുക എന്ന് പറയുന്നത് ഉണ്ടാവും എന്നുള്ളതാണ്. പശുവല്ല, ഈ ഹദീസിന്റെ ബാക്കിയിൽ ചെന്നായ സംസാരിച്ച കഥയും പറയുന്നതായി നമുക്ക് കാണാൻ കഴിയും. ഞങ്ങൾ ഇതിനു വേണ്ടിയല്ല സൃഷ്ടിക്കപ്പെട്ടത് എന്നൊരു പശു പറയുമ്പോൾ നീ ഇതിനു വേണ്ടിയാണോ സൃഷ്ടിക്കപ്പെട്ടത് എന്ന് പിന്നെ ഒരു പശുവിന് ചോദിക്കാനും കഴിയുമെന്ന് ഈ സംഭവം നമ്മെ ബോധ്യപ്പെടുത്തുകയാണ്. അഥവാ ചുരുക്കത്തിൽ മഹാനവറുകളോട് ഈ പശു ഇങ്ങനെ ചോദിച്ചപ്പോൾ നമ്മൾ പലപ്പോഴും ശ്രദ്ധിക്കേണ്ടത്, നമ്മുടെ മുമ്പിൽ ഒരുപാട് ചോദ്യങ്ങൾ ഉണ്ടാവാറുണ്ട്. ചില സമയങ്ങളിലൊക്കെ വളരെ ഗൗരവകരമായ ചോദ്യങ്ങൾ നമ്മുടെ ഉള്ളിലേക്ക് വരാറുണ്ട്. പക്ഷേ ആ ചോദ്യങ്ങളെ നമ്മൾ വേണ്ട രീതിയിൽ ഉൾക്കൊള്ളാതെ തള്ളിക്കളയുകയാണ്. പക്ഷേ മഹാന്മാരുടെ ജീവിതത്തിൽ അവർ എങ്ങനെയോ ജീവിച്ചവരാവട്ടെ, ഏതെങ്കിലും രീതിയിലാവട്ടെ, പക്ഷേ ചില ചോദ്യങ്ങളാണ് അവരുടെയൊക്കെ ജീവിതത്തെ മാറ്റിമറിച്ചത്. ചില ചിന്തകൾ, മനസ്സിനെ തട്ടിയുണർത്തുന്ന ചില ചിന്തകൾ ഉൾക്കൊള്ളുന്ന ചോദ്യങ്ങൾ വരുമ്പോൾ അത് ഉൾക്കൊള്ളാനും ജീവിതത്തെ മാറ്റിമറിക്കാനും കഴിയുന്ന ഒരുപാട് സംഭവങ്ങൾ കാണാം. ഞാൻ വിശദീകരിക്കുകയായിരുന്നു. അതേപോലെ മഹാനവറുകളോട് പശു ഇങ്ങനെ ചോദിച്ചപ്പോഴാണ് പഠിക്കാൻ പോവാനുള്ള ചിന്തയിലേക്ക് വരുന്നത്. അങ്ങനെ ഉമ്മയുടെ സമ്മതവും വാങ്ങി മഹാനവറുകൾ ബഗ്ദാദിലേക്ക് യാത്ര പോവുകയാണ്. ബഗ്ദാദിലേക്ക് യാത്ര പോകുമ്പോൾ മാതാവ് നാൽപ്പത് സ്വർണ്ണ നാണയം എടുത്തിട്ട് മകന്റെ കുപ്പായത്തിൽ തുന്നിക്കൊടുത്തിട്ട് പറഞ്ഞു, പോകുന്ന വഴിയിൽ കൊള്ളക്കാരുണ്ടാകും, ഒക്കെ ശരിയാണ്. ആര് ചോദിച്ചാലും മോൻ സത്യം മാത്രമേ പറയാവൂ എന്ന് പറഞ്ഞിട്ട് ഉമ്മ ആ മകനെ യാത്രയാക്കുകയാണ്. എത്ര മനോഹരമായ ഉപദേശമാണത്. ആ ഉപദേശം മകൻ പാലിക്കും എന്നുള്ളത് നൂറ് ശതമാനം ഉറപ്പാണ്. കാരണം ആ കുട്ടി വളർന്നു വന്നത് സത്യത്തിൻ്റെ കൂടെയായിരുന്നു. അസത്യം ആ കുട്ടിയുടെ ജീവിതത്തിൽ ഉണ്ടായിരുന്നില്ല എന്നാണ് നമ്മൾ നേരത്തെ സൂചിപ്പിച്ചത്. അപ്പോൾ ജീവിതത്തിൽ സത്യസന്ധത പാലിച്ചു വളരുന്ന ഒരു കുട്ടിയോട് പുറത്തേക്ക് പോകുമ്പോഴും മകനെ നീ ഇവിടെ പാലിച്ചിരുന്ന സത്യസന്ധത പാലിക്കണേ എന്ന് പറയുമ്പോൾ ആ കുട്ടി സ്വാഭാവികമായും അത് പാലിക്കുകയാണ്. ആ കുട്ടി പോകുന്നു, പോകുന്ന വഴിയിൽ വെച്ചുകൊണ്ട് കൊള്ളക്കാർ പിടിക്കുന്നു, കൊള്ളക്കാർ ചോദിക്കുന്നു. ബാക്കി എല്ലാവരെയും പരിശോധിച്ചു വിട്ടപ്പോൾ കുട്ടിയോട് നിന്റെ കയ്യിൽ എന്താണുള്ളത് എന്ന് ചോദിച്ചു. കുട്ടി പറഞ്ഞു, എൻ്റെ കയ്യിൽ നാലിന്ന സ്വർണ്ണ നാണയങ്ങളുണ്ട്. കൊള്ളക്കാർ മുഴുവനും അത്ഭുതപ്പെടുന്നു. അവർ പറഞ്ഞു, നീ ഞങ്ങളെ കളിയാക്കുകയാണോ? കൊള്ളക്കാരോട് പറഞ്ഞു, അല്ല, എൻ്റെ ഉമ്മ ഇന്നാലിന്ന സ്ഥലത്ത് തുന്നി വെച്ചിട്ടുണ്ട്. കൊള്ളക്കാരത് പരിശോധിച്ചു, ശരിയാണ് കുട്ടി. അപ്പോൾ കുട്ടിയോട് ചോദിച്ചു, നീ എന്തിനാണ് സത്യം പറഞ്ഞത്? ഞങ്ങൾ കൊള്ളക്കാരാണെന്നറിയാലോ. അപ്പോഴാണ് ആ കുട്ടി പറഞ്ഞത്, എൻ്റെ ഉമ്മ എന്നോട് വസിയത്ത് ചെയ്തത് എന്ത് വന്നാലും സത്യം മാത്രമേ പറയാവൂ എന്നുള്ളതാണ്. ആ സത്യം മാത്രമേ പറയാവൂ എന്ന ഉമ്മയുടെ വാക്ക് ഉൾക്കൊണ്ടുകൊണ്ട് ആ കുട്ടി അങ്ങനെ പറഞ്ഞപ്പോൾ കൊള്ളക്കാരെ മാറ്റി ചിന്തിപ്പിക്കുകയും അവർ സത്യം ഉൾക്കൊള്ളുകയും തൗബ ചെയ്ത് മടങ്ങുകയും നല്ലൊരു ജീവിതത്തിലേക്ക് തിരിച്ചു വരികയും ചെയ്തു. അഥവാ നമ്മുടെ ജീവിതം കൊണ്ട് ഒരുപാട് വഅദുകൾ പറയുന്നതിനേക്കാൾ ജീവിതം കൊണ്ട് കാണിക്കാൻ കഴിഞ്ഞാൽ, അത് കണ്ടുകൊണ്ട് മറ്റുള്ളവർക്ക് പകർത്താൻ കഴിയുമെങ്കിൽ ഒരുപാട് മാറ്റങ്ങൾ ഉണ്ടാക്കാൻ കഴിയും. ഏതായിരുന്നാലും ഉമ്മ പറഞ്ഞ വാക്ക് അനുസരിക്കുക എന്നുള്ള വളരെ മർമ്മപ്രധാനമായൊരു കാര്യം ഇവിടെ ഷെയ്ഖ് ജീലാനിയുടെ ജീവിതത്തിൽ നമ്മൾ പഠിക്കേണ്ട ഒരു വസ്തുതയാണ്. ഉമ്മ പറയുന്ന കാര്യങ്ങൾ കേൾക്കുക എന്നുള്ളത് ഒരു മനുഷ്യന്റെ ഉയർച്ചയുടെ നിദാനമാണ്. ഉമ്മയും ഉപ്പയും പറയുന്ന കാര്യങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ട് മുന്നോട്ട് പോയാൽ എത്ര പ്രതിസന്ധികളുണ്ടായാലും രക്ഷപ്പെടാനുള്ള വഴി അള്ളാഹു അവനക്ക് മുമ്പിൽ തുറന്നു വെക്കും. അതേസമയം എത്ര സമ്പത്തുണ്ടായാലും എല്ലാം കൊണ്ടും രക്ഷപ്പെടുമെന്ന് പറയുന്നവരും ഉമ്മയുടെ അല്ലെങ്കിൽ ഉപ്പയുടെ വാക്കുകളെ തള്ളിക്കളയുമ്പോൾ അവർ പരാജയത്തിലേക്ക് പോകുന്ന സംഭവങ്ങൾ നമുക്ക് കാണാം. ഷെയ്ഖ് ജീലാനിയുടെ ജീവിതത്തിന്റെ വിജയത്തിന്റെ നിദാനം ഉമ്മയാണ്. ആ ഉമ്മയുടെ വാക്കുകൾ അതേപടി സ്വീകരിച്ചതുകൊണ്ടാണ്. എന്നാൽ ആ ഇത്തരത്തിൽ ഉമ്മ സ്വാധീനിച്ച വ്യക്തിയായി ജീലാനി മാറുമ്പോൾ തന്നെ നമ്മിൽ പലരും നമ്മുടെ കുട്ടികളെ സ്വാധീനിക്കാറുണ്ട് അസത്യം കൊണ്ട്. കുട്ടിയോട് ഒരു ഉദാഹരണത്തിന് സ്കൂളിൽ എന്തുകൊണ്ട് വന്നില്ല എന്ന് ചോദിക്കുമ്പോൾ ഇന്നലെ പനിയായിരുന്നു എന്ന് പറഞ്ഞാൽ മതി, അല്ലെങ്കിൽ തലവേദനയായിരുന്നു എന്ന് പറഞ്ഞാൽ മതി എന്ന് കളവ് പറഞ്ഞു കൊടുക്കുന്നത് നമ്മളാണ്. അങ്ങനെ രക്ഷിതാക്കൾ തന്നെ കളവ് പഠിപ്പിക്കുന്ന കുട്ടിയെ സംബന്ധിച്ചിടത്തോളം ആ കുട്ടി ഏത് നിലയിലേക്കാണ് വളരുക?
ആ കുട്ടി ഉമ്മയുടെ അനുഗ്രഹം കൊണ്ട് എങ്ങോട്ടാണ് പോവുക? അപ്പോൾ ഒരു കുട്ടിയുടെ വളർച്ചയ്ക്ക്, ഒരു കുട്ടി ലോകമറിയപ്പെടുന്നയാളായി, നന്മയുടെ വക്താവായി, അധർമ്മത്തിൻ്റെ നശിപ്പിക്കുന്നവനായി വളർന്നു വരാൻ കഴിയുന്ന ഒരു കുട്ടിയെ സൃഷ്ടിക്കുന്നത് ആ കുട്ടി ജീവിക്കുന്ന ചുറ്റുപാടാണ് എന്ന് ഇവിടെ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. അതാണ് ഷെയ്ഖ് ജീലാനിയുടെ ജീവിതത്തിൻ്റെ ഈ ദിവസത്തിൽ നമ്മൾ പഠിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട പോയിന്റ്സ്. വലിയ പാഠം ഇത് തന്നെയാണ്, അത് പകർത്താൻ നമുക്ക് കഴിയട്ടെ. അങ്ങനെ ഷെയ്ഖ് ജീലാനി ബഗ്ദാദിൽ പോകുന്നു, ഒരുപാട് ഉസ്താദുമാരുടെ അടുക്കൽ പോയി വിദ്യാഭ്യാസം നേടുന്നു, പഠിക്കുന്നു. ആ പഠനകാലമെന്ന് പറയുന്നതും വളരെ പ്രയാസം നിറഞ്ഞതായിരുന്നു. അദ്ദേഹത്തെ ചിലരൊക്കെ തിരിച്ചറിഞ്ഞിരുന്നു എന്നാണ്. ആ പഠനകാലത്ത് തന്നെ ഈ കറാമത്തുകളൊക്കെ കണ്ട് ഷെയ്ഖ് ജീലാനി എന്ന് പറയുമ്പോൾ തന്നെ എല്ലാവരും അറിയുകയും ചെയ്തപ്പോൾ അദ്ദേഹം പിന്നെ അതൊക്കെ മറച്ചു വെച്ചുകൊണ്ട് ഞാൻ ഇന്ന സ്ഥലത്തൊരു കുട്ടിയാണെന്ന് പറയുന്നതിനപ്പുറത്ത് ഇന്നയാളാണെന്ന് പറയാതെയാണ് ജീവിച്ചത് എന്നാണ്. അതോടൊപ്പം ഭക്ഷണം കഴിക്കാൻ കിട്ടാതെ പച്ചിലകൾ ഭക്ഷിച്ചു കഴിഞ്ഞ ദിവസ ദിനരാത്രങ്ങൾ അദ്ദേഹത്തിനുണ്ട്. അള്ളാഹുലേക്ക് ആത്മീയമായി സമർപ്പിച്ചുകൊണ്ട് പിന്നെ മരുഭൂമികളിലൂടെ അലഞ്ഞു നടന്ന യാത്രകൾ നമുക്ക് കാണാൻ കഴിയും. ഒരു ദിവസം മഹാനവറുകൾ ഇങ്ങനെ നടന്നപ്പോൾ വഴിതെറ്റി. അങ്ങനെ ഒരുപാട് സഞ്ചരിച്ചു. ദാഹം വന്നു, കലശലായ ദാഹം. മരിക്കാൻ വേണ്ടി പോകുന്ന സന്ദർഭത്തിലാണ് ആകാശത്ത് മേഘം വരുന്നു, മഴ പെയ്യുന്നു, ആ വെള്ളം കുടിക്കുന്നു. ജീവിതത്തിലേക്ക് തിരിച്ചു വരുമ്പോഴാണ് ചക്രവാളത്തിൽ ഒരു അശരീരി കേൾക്കുന്നത്, ഒരു പ്രകാശം എന്നൊരു അശരീരി കേൾക്കുകയാണ്. ഓ അബ്ദുൽ ഖാദർ, നിനക്ക് ഞാൻ നിന്റെ റബ്ബാണ്, നിനക്ക് ഹറാമായ കാര്യങ്ങളൊക്കെ ഞാൻ ഹലാലാക്കി തന്നിരിക്കുന്നു എന്ന് പറഞ്ഞപ്പോൾ ഒരു നിമിഷം പോലും ചിന്തിക്കാതെ ആ പറഞ്ഞ അശരീരി പറഞ്ഞയാളോട്, അതല്ലെങ്കിൽ അത് പറഞ്ഞയാളോട് ഷെയ്ത്താനെ നീ മാറിപ്പോ എന്ന് പറയുന്ന ഒരു രംഗമുണ്ട്. കൂടെയുള്ള ആളുകൾ ചോദിച്ചു, നിങ്ങൾക്ക് എങ്ങനെയാണ് അത് ഷെയ്ത്താനാണ് എന്ന് മനസ്സിലായത്? അദ്ദേഹം പറയുന്ന വളരെ മനോഹരമായ, അതോടൊപ്പം നമ്മൾ ചിന്തിക്കേണ്ട മറുപടി അദ്ദേഹം പറഞ്ഞത്, അത് ഷെയ്ത്താനാണ് എന്ന് ചിന്തിക്കാൻ കൂടുതൽ സമയം വേണ്ട. കാരണം ഒരാൾക്കും അള്ളാഹു ഹറാമാക്കിയത് ഒരാൾക്ക് മാത്രമായി ഹലാലാക്കി കൊടുക്കുന്ന ഏർപ്പാടില്ല. ശരീഅത്തിന്റെ നിയമങ്ങൾ എല്ലാവർക്കും തുല്യമാണ്. അതൊരാൾക്ക് വലിയായതുകൊണ്ട് മാറ്റിക്കൊടുക്കുകയോ ഇല്ല എന്ന് അദ്ദേഹം കൃത്യമായി അവിടെ സമർപ്പിക്കുമ്പോൾ ഒരു വലിയ എന്ന് പറഞ്ഞ് ഞങ്ങൾക്കിതൊക്കെ അനുവദനീയമാണ്, ഹലാലൊക്കെ ഹറാമൊക്കെ ഹലാലാണ് എന്നൊക്കെ പറഞ്ഞ് നടക്കുന്ന ഒരുപാട് ആളുകളെ നമുക്ക് ചുറ്റും കാണാം. പ്രത്യേകിച്ച് സ്ത്രീകളൊക്കെ പിന്നെ കൊണ്ട് നടക്കുന്ന ആളുകൾ.
വലിയെന്ന് പറഞ്ഞ സ്ത്രീകളെ കൂടെ കൊണ്ട് നടക്കുന്നത് അത് നമുക്ക് അനുവദനീയമാണ് എന്ന് പറയുന്ന ആളുകൾ. അങ്ങനെ തുടങ്ങി ഒരുപാട് വലിയമാരുടെ അതല്ലെങ്കിൽ ഒരുപാട് ഔലിയാക്കന്മാരുടെ രംഗപ്രവേശനം നടന്നുകൊണ്ടിരിക്കുന്ന സമയങ്ങളാണ്. അവരൊക്കെ ശരീഅത്തനുസരിച്ചു കൊണ്ടല്ല പലപ്പോഴും ജീവിക്കുന്നത്. അതിന് അവർ പറയുന്നത് ഞങ്ങൾക്ക് ശരീഅത്തൊന്നും ബാധകമല്ല, ഞങ്ങൾ മർത്തവ മാറ്റമാണെന്നൊക്കെ പറയുമ്പോഴും ഷെയ്ഖ് ജീലാനി നമ്മെ പഠിപ്പിച്ചത് കൃത്യമായി ഏത് വലിയാവട്ടെ ശരീഅത്തിന് പുറത്താണെങ്കിൽ അവൻ വലിയല്ല എന്നാണ്. അത് അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ ഒരുപാട് സംഭവങ്ങൾ നമുക്ക് കാണാൻ കഴിയും. ചുരുക്കി പറയട്ടെ, ഔലിയാക്കളായി വളർന്നു വന്ന മഹാന്മാരുടെയൊക്കെ ജീവിതത്തിൽ അതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ചിട്ടുള്ള ചാലകശക്തി എന്ന് പറയുന്നത് അവരുടെ മാതാപിതാക്കളായിരുന്നു. ആ മാതാപിതാക്കളിൽ നിന്ന് കിട്ടിയ സത്യത്തിൻ്റെ വഴികളായിരുന്നു, അതോടൊപ്പം അവരുടെ അനുഗ്രഹങ്ങളായിരുന്നു. ഇത് നമ്മൾ മനസ്സിലാക്കുന്നതോടൊപ്പം നമ്മൾ മാതാപിതാക്കളാണെങ്കിൽ നമ്മൾ സത്യസന്ധത കൂടെ കൊണ്ട് നടക്കുകയും മക്കൾക്ക് ചെറുപ്പത്തിൽ പോലും തമാശക്ക് പോലും കളവ് പറയാതെ അവരെ പഠിപ്പിക്കുകയും നന്മ സത്യം പറയാൻ അവരെ പഠിപ്പിക്കുകയും ജീവിതത്തിൽ വരുന്ന വഴികളിൽ നന്മകളിൽ അവർക്ക് അനുഗ്രഹം നൽകുകയും നല്ല ഉപദേശങ്ങൾ നൽകി അവരെ കൂടെ നിൽക്കുകയും ചെയ്യുക എന്നുള്ളതാണ്. ഇനി നമ്മളൊരു കുട്ടിയാണ് എങ്കിൽ നമുക്ക് ചെയ്യാനുള്ളത് മാതാപിതാക്കൾ പറയുന്ന കാര്യങ്ങൾ കൃത്യമായി അനുസരിക്കുകയും കേൾക്കുകയും അത് ഉൾക്കൊള്ളുകയും ചെയ്യുമ്പോഴേ നമുക്കുന്നതമായ സ്ഥാനങ്ങളിൽ എത്താൻ കഴിയൂ എന്ന് ഷെയ്ഖ് ജീലാനിയുടെ ഈ ദിവസത്തിൻ്റെ ചരിത്രത്തിൽ നിന്ന് നമ്മൾ പാഠം ഉൾക്കൊള്ളുക. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.